ജാതി സെൻസസ് നടത്തേണ്ടത് സംസ്ഥാനമല്ല, മറിച്ച് കേന്ദ്ര സർക്കാരാണെന്ന് കേരളം സുപ്രീം കോടതിയിൽ നിലപാടറിയിച്ചു. സംവരണത്തിന് അർഹരായ പിന്നോക്ക വിഭാഗങ്ങളുടെ പട്ടിക പുതുക്കുന്നില്ലെന്ന കോടതിയലക്ഷ്യ ഹർജിയിലാണ് സത്യവാങ്മൂലം. സാമൂഹികവും വിദ്യാഭ്യാസപരവുമായി പിന്നോക്കം നിൽക്കുന്നവരെ കണ്ടെത്തേണ്ടത് കേന്ദ്ര സർക്കാരാണെന്നാണ് വാദം. കേരളത്തിലെ സാമൂഹിക സാമ്പത്തിക സ്ഥിതി സംബന്ധിച്ച് 2011-ലെ സെൻസസിന്റെ ഭാഗമായി കേന്ദ്രം വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. കേന്ദ്രം ഡേറ്റ ശേഖരിച്ച സാഹചര്യത്തിൽ പ്രത്യേകമായി സർവേ നടത്തേണ്ട എന്നായിരുന്നു കേരളത്തിന്റെ നിലപാട്. സംസ്ഥാന ചീഫ് സെക്രട്ടറിയാണ് സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചത്. സംസ്ഥാനങ്ങളിൽ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായി പിന്നോക്കം നിൽക്കുന്നവരെ പ്രഖ്യാപിക്കാനുള്ള അധികാരം രാഷ്ട്രപതിക്കാണെന്ന് സംസ്ഥാനം സമർപ്പിച്ച സത്യവാങ്മൂലത്തിലുണ്ട്. ഇത് സുപ്രീം കോടതി ശരിവച്ചിട്ടുണ്ടെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. Minority Indians Planning and Vigilance Commission Trust നൽകിയ കോടതിയലക്ഷ്യ ഹർജിയിലാണ് സത്യവാങ്മൂലം. സംവരണ പട്ടിക പരിഷ്കരിക്കാനുള്ള സാമൂഹിക സാമ്പത്തിക സർവേ പൂർത്തിയാക്കാൻ അനുവദിച്ച സമയപരിധി കഴിഞ്ഞിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്നാണ് സംഘടനയുടെ പരാതി. ഇതിന് നൽകിയ മറുപടിയിലാണ് പ്രത്യേക ജാതി സർവേ സംസ്ഥാനം നടത്താത്തത് സംബന്ധിച്ച് ചീഫ് സെക്രട്ടറി വിശദീകരണം നൽകിയത്. കേന്ദ്രം കൃത്യമായ ഡേറ്റ കൈമാറാത്തത് കോടതി നിർദ്ദേശം നടപ്പാക്കുന്നതിനെ ബാധിച്ചുവെന്ന് വ്യക്തമാക്കുന്നതാണ് കേരളത്തിന്റെ സത്യവാങ്മൂലം. അനർഹരെ ഒഴിവാക്കി കേരളത്തിലെ പിന്നോക്ക സംവരണ പട്ടിക പുതുക്കാൻ സുപ്രീം കോടതി മതിയായ സമയം നൽകിയിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി Minority Indians Planning and Vigilance Commission Trust Chairman VK. ബീരാനു വേണ്ടി അഭിഭാഷകനായ ഹാരിസ് ബീരാനാണ് കോടതിയലക്ഷ്യ ഹർജി നൽകിയത്. 2011-ൽ സെൻസസിന്റെ ഭാഗമായി കേന്ദ്രം ഡേറ്റ ശേഖരിച്ചിരുന്നു. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പിന്നീട് പ്രസിദ്ധീകരിച്ചില്ല. പിന്നീട് സെൻസസ് വകുപ്പ് ഗ്രാമവികസന വകുപ്പ് വഴിയും വിവരങ്ങൾ ശേഖരിച്ചു. എന്നാൽ ഇവ സംസ്ഥാന സർക്കാരിന് കൈമാറിയിരുന്നില്ല. സംവരണ പട്ടിക പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടിക്ക് കേരളത്തിലെ സാമൂഹിക സാമ്പത്തിക വിദ്യാഭ്യാസ വിവരങ്ങൾ പ്രധാനമാണ്. കേന്ദ്രം വിവരങ്ങൾ ശേഖരിച്ചത് കൂടി പരിഗണിച്ച് ഇത് അവരിൽ നിന്ന് ശേഖരിക്കാമെന്ന അഭിപ്രായമാണ് സംസ്ഥാനത്തിന്. കോവിഡ്, തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ എന്നിവയെ തുടർന്ന് ഉത്തരവ് നടപ്പാക്കുന്നതിന് സുപ്രീം കോടതി സമയം നീട്ടി നൽകിയെങ്കിലും മതിയായ ഡേറ്റ കേന്ദ്രം കൈമാറിയിരുന്നില്ല. തുടർന്ന് റിപ്പോർട്ട് കൈമാറണമെന്നാവശ്യപ്പെട്ട് 2022 നവംബറിൽ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് കത്തു നൽകി. കേന്ദ്രം നൽകിയ റിപ്പോർട്ട് കേരള സംസ്ഥാന പിന്നോക്ക കമ്മീഷൻ ചെയർമാന് 2023 മെയ് മാസത്തിൽ കൈമാറി. എന്നാൽ പര്യാപ്തമായ വിവരങ്ങൾ ഇതിലുണ്ടായിരുന്നില്ല. ഹൈക്കോടതിയുടെ ഉത്തരവോ സുപ്രീം കോടതിയുടെ നിർദ്ദേശമോ ലംഘിക്കാൻ മനഃപൂർവ്വമായ നടപടി ഉണ്ടായിട്ടില്ല. കോടതിയലക്ഷ്യ ഹർജിയോ പുനഃപരിശോധനാ ഹർജിയോ നിലനിൽക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇവ പരിഗണനാ ഘട്ടത്തിൽ തന്നെ തള്ളിക്കളയണമെന്നും കേരളം ആവശ്യപ്പെട്ടു. മുസ്ലിങ്ങൾ, പട്ടികജാതി പട്ടികവർഗം, മറ്റ് 70 പിന്നോക്ക സമുദായങ്ങൾ എന്നിവർക്ക് സർക്കാർ ജോലിയിൽ ഭരണഘടന നൽകിയിട്ടുള്ള സംവരണത്തിനുള്ള അവകാശം പിന്നോക്ക പട്ടികയിൽ ഇപ്പോഴും തുടരുന്ന മുന്നോക്കക്കാർ തട്ടിയെടുക്കുന്നുവെന്നാണ് ആക്ഷേപം. നിശ്ചിത ഇടവേളകളിൽ സംവരണ പട്ടിക അവലോകനം ചെയ്ത് പുതുക്കൽ വരുത്തണമെന്ന ഇന്ദിരാ സാഹ്നി കേസിൽ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. പട്ടിക പുതുക്കാതിരിക്കുന്നത് ഈ വിധിയുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി. ആഭ്യന്തര സെക്രട്ടറി, കേരള ചീഫ് സെക്രട്ടറി, സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ എന്നിവരെ എതിർകക്ഷിയാക്കിയാണ് ഹർജി. നേരത്തെ ജാതി സെൻസസ് നീക്കത്തിനെതിരെ നായർ സർവീസ് സൊസൈറ്റി അടക്കം രംഗത്ത് വന്നിരുന്നു. ജാതി സെൻസസിൽ നിന്ന് സംസ്ഥാനങ്ങൾ പിന്മാറണമെന്ന് പെരുന്നയിൽ നടക്കുന്ന അഖില കേരള നായർ പ്രതിനിധി സമ്മേളനത്തിൽ പ്രമേയം അവതരിപ്പിച്ചിരുന്നു. ഇത് വിവിധ ജാതികൾ തമ്മിലുള്ള സ്പർദ്ധയും വർഗീയതയ്ക്കും കാരണമാകുമെന്നും പ്രമേയം പറഞ്ഞിരുന്നു.